ഏറ്റവും ആദരണീയനായ T K Kareem sir, ഏറ്റവും സ്നേഹമുള്ള ഹാപ്പി പാർക്ക് ടീമിലെ അംഗങ്ങൾ, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ അതിശക്തമായ ഒരു മെഡിറ്റേഷന് ശേഷം ഒരല്പസമയം ചിന്തിക്കുവാനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയം the power of words എന്നുള്ളതാണ്. വാക്കുകളുടെ ശക്തി. ഇതിൽ പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും കൗൺസിലിംഗ് രംഗത്തോ അല്ലെങ്കിൽ ലൈഫ് കോച്ചായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന ആളുകളുമാണ്. അങ്ങനെയുള്ളവർക്ക് വളരെ വിലപ്പെട്ട ഒന്നാണ് അവരുടെ വാക്കുകൾ എന്നുള്ളത്. നമ്മൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാകുന്നത് നമ്മുടെ വാക്കിലൂടെയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ വാക്കുകൾ നമ്മെ രൂപപ്പെടുത്തുകയാണ്. നമ്മുടെ ചിന്തകളെയും നമ്മുടെ വികാരങ്ങളെയും എല്ലാം സ്വാധീനിക്കുന്ന ഒന്നാണ് നമ്മുടെ വാക്കുകൾ. അത് നമ്മുടെ സംസ്കാരത്തെ വെളിപ്പെടുത്തുന്നു. ഓരോ കമ്മ്യൂണിറ്റിയിലും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഉള്ള വാക്കുകളുടെ പ്രത്യേകതകൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ബസ് ഓടിക്കുന്ന കുറേ ആളുകളുണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഡ്രൈവേഴ്സ് കുറേ ആളുകൾ, അവർക്ക് അവരുടെ സംസാര രീതിയിൽ ഒരു വ്യത്യാസം കാണും. ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ സംസാരത്തിൽ വ്യത്യാസം കാണും. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന കൗൺസിലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ വാക്കുകൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വാക്കുകളുടെ പ്രാധാന്യത്തെപ്പറ്റി, അതിൻ്റെ ശക്തിയെപ്പറ്റി, അതിൻ്റെ പവറിനെ പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യമായിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഹാപ്പി പാർക്കിനോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കരീം സാറിൻ്റെ ക്ലാസ്സുകളിലൊക്കെ വളരെ ശക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്നുള്ളത്. പോസിറ്റീവ് വാക്കുകൾ അവനവന് അവസരങ്ങൾ നൽകിക്കൊടുക്കുന്നു, എന്നാൽ നെഗറ്റീവ് വാക്കുകൾ അവൻ്റെ ജീവിതത്തെ ചുരുക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നാമതായിട്ട് വാക്കുകൾ സുഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ വാക്കുകൾ വേദനിപ്പിക്കുന്നു. ഒന്നിലത് ഹീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഹർട്ട് ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ വേണ്ടപ്പെട്ടവർ, ഏറ്റവും സ്നേഹമുള്ളവർ നമ്മളോട് പറയുന്ന വാക്കുകൾ പലപ്പോഴും നമുക്ക് വേദന ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു സ്വാന്തനത്തിന്റെ വാക്കുകൾ, ആശ്വാസത്തിന്റെ വാക്കുകൾ നമുക്ക് ഹൃദയത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാക്കാം. അപ്പോൾ ഒരു ദയയുടെ വാക്ക്, ഒരു സ്വാന്തനത്തിന്റെ വാക്ക് ഹൃദയത്തിന് ഒരു മരുന്നാണ്.
അത് വേഗത്തിൽ ശരീരത്തെയും മനസ്സിനെയും സൗഖ്യമാക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് കഠോരമായ വാക്കുകൾ പലപ്പോഴും ജീവിതത്തെ മുഴുവനും മായാത്ത മുറിവുകൾ ഉണ്ടാക്കും. ബൈബിൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് സദൃശ്യവാക്യം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, മൃദുവായ ഉത്തരം കോപത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം മൃദുവായ ഉത്തരം കൊടുക്കുവാൻ കഴിഞ്ഞാൽ, ശാന്തമായി ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ശമിപ്പിക്കുന്ന, കോപത്തെ ശമിപ്പിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സദൃശ്യവാക്യം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, മരണവും ജീവനും നാവിന്റെ അധികാരത്തിൽ ഇരിക്കുന്നു, വായുടെ ഫലത്താൽ മനുഷ്യന്റെ ഉദരം നിറയുന്നു, അധരങ്ങളുടെ വിളവ് കൊണ്ട് അവന് തൃപ്തി വരും. അപ്പോൾ നമ്മുടെ വായിൽ നമ്മുടെ വാക്കുകൾ ഒക്കെയും ഒരു വിത്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അതൊരു വിത്താണ്, അത് സുഖപ്പെടുത്തുന്ന വിത്താണ്. അത് നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെടുമ്പോൾ അത് വളർന്ന് അത് വലുതായി നമുക്ക് ഗുണകരമായ ഫലങ്ങൾ നൽകി തരുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് നമ്മളെ വേദനിപ്പിക്കുന്നതാണ്, അത് സുഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് വാക്കുകളുടെ ആ ശക്തി നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും വേദനിപ്പിക്കുന്ന വാക്കുകളല്ല, സുഖപ്പെടുത്തുന്ന ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറയുവാൻ നമുക്ക് കഴിയട്ടെ. വാക്കുകൾ ബന്ധങ്ങളെ നിർമ്മിക്കുന്നു അല്ലെങ്കിൽ ബന്ധങ്ങളെ തകർക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അത് റിലേഷൻഷിപ്പ് വർദ്ധിപ്പിക്കുന്നു, ബന്ധങ്ങളെ തകർക്കാനും ബന്ധങ്ങളെ അത് കൂട്ടിച്ചേർക്കുവാനും ഇണക്കിച്ചേർക്കുവാനും. അപ്പോൾ ഗൗരവമായിട്ട് നമ്മൾ സംഭാഷണം പലപ്പോഴും നമ്മൾ നല്ല വിശ്വാസത്തോടുകൂടെ പറയുമ്പോൾ നമുക്ക് നല്ല ബന്ധങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്നാൽ അശ്രദ്ധമായ വാക്കുകൾ നമുക്കറിയാം പലപ്പോഴും അത് തെറ്റിദ്ധാരണയും അതുപോലെ തന്നെ വളരെയേറെ ദൂരം, അതായത് വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് അകൽച്ച ഉണ്ടാകുവാനും ഇടയാകുന്നു. വ്യക്തിബന്ധങ്ങളെ ഇണക്കി ചേർക്കുവാൻ നമ്മുടെ നല്ല വാക്കുകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ബൈബിളിലുള്ള മറ്റു മനോഹരമായ ഒരു ഭാഗമാണ് എഫെസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യം. അവിടെ പൗലോസ് ഇപ്രകാരം പറയുകയാണ്, നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും മറ്റുള്ളവർ കേൾക്കുന്നവർക്ക് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കണം, കൃപ ലഭിക്കുന്നതായിരിക്കണം. ആകാത്ത വാക്കുകളൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുവാൻ ഇടയാകരുത്. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് നന്മ, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതായിത്തീരണം, മറ്റുള്ളവരെ പണിയപ്പെടുന്നതായിത്തീരണം. അങ്ങനെ നല്ല വാക്കുകൾ അത് മറ്റുള്ളവരെ തകർക്കാതെ വാക്കുകൾ ബന്ധങ്ങൾ വളർത്തുവാനുള്ളതായി മാറ്റുവാൻ കഴിയണം. മറ്റൊന്ന്, നമ്മുടെ വാക്കുകളെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹന വാക്കുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എപ്പോഴും നമുക്കറിയാം അവരെ സഹായിക്കുന്ന ഒരു നല്ല ആശ്വാസത്തിന്റെ വാക്കുകൾ പറയുവാൻ നമുക്ക് കഴിയണം. എപ്പോഴും നമുക്കറിയാം, കരീം സാർ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ഉപേക്ഷ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കേണ്ട അതാണ് ജഡ്ജ്മെന്റൽ എന്നുള്ളത്. നോൺ ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡാണ് മൈൻഡ്ഫുൾനെസ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നത്. അതായത് ആരെയും ന്യായം വിധിക്കാതെ, ആരെയും കുറ്റപ്പെടുത്താതെ, കംപ്ലൈൻസോ ബ്ലെയിമിങ്ങോ ഒന്നുമില്ലാതെ എപ്പോഴും അഫർമേറ്റീവ് വേർഡ്സ് ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ വാക്കുകൾ നമ്മുടെ തലമുറയെ പോലും രൂപപ്പെടുന്നതാണ്. കുട്ടികൾ കേൾക്കുന്ന ഓരോ വാക്കുകളും അവരുടെ ഉള്ളിൽ ആഗിരണം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് പൂർണ്ണമായി ഏറ്റെടുക്കുകയാണ്, വിശ്വസിക്കുകയാണ്. ഏത് ഹീലിംഗ് തെറാപ്പി എടുത്തു നോക്കിയാലും, ഹിപ്നോതെറാപ്പി ആണെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയാം എനർജി ഹീലിംഗ് ഒക്കെ ആണെങ്കിലും നമ്മുടെ അഫർമേഷൻ വളരെ വളരെ പവർഫുൾ ആണ്. അതുകൊണ്ടാണ് A P J Abdul Kalam പറഞ്ഞത്, നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ എപ്പോഴും ഈ അഫർമേഷൻസ് പറയണം. ഏറ്റവും കുറഞ്ഞ മൂന്ന് അഫർമേഷനുകൾ നിങ്ങൾ പറഞ്ഞിരിക്കണം. I am strong എന്നുള്ള അഫർമേഷൻ അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടാണ് ഉറങ്ങാനായിട്ട് കിടക്കുന്നത്. മറ്റൊന്ന് പറയുന്നത് I have done everything right, ഞാൻ എല്ലാം ഭംഗിയായിട്ട് ഇന്ന് ചെയ്തു. Today I have done everything right. I love myself, ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഈ മൂന്ന് പ്രധാന അഫർമേഷൻ പറഞ്ഞതിന് ശേഷം വേണം നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് വാക്കുകൾ നമ്മളെ വളരെ ശക്തമായിട്ട് സ്വാധീനിക്കുകയും ആ വാക്കുകൾ ബന്ധങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു ദിവസത്തെ മാറ്റിയെടുക്കുവാൻ നമ്മുടെ വാക്കുകൾക്കറിയാം. ഒരു ചെറിയൊരു പ്രശംസ പോലും ആരുടെയെങ്കിലും ജീവിതം പ്രകാശിപ്പിക്കുവാനും അതുപോലെ സ്നേഹവാക്കുകൾ വളരെ പ്രതീക്ഷ നൽകുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു നേതൃത്വ പാടവമുള്ള ഒരു നല്ല ഒരു വ്യക്തിക്ക്, നേതാവിന് എപ്പോഴും അവന്റെ വാക്കുകളെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മഹാത്മാ ഗാന്ധിജിയുടെ വാക്കുകൾ നമുക്കറിയാം. നോൺ വയലൻസിന്റെ ഒക്കെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകി കൊടുക്കുവാനിടയായെങ്കിൽ ഹിറ്റ്ലറിന്റെ വാക്കുകൾ ഒരു നാടിനെ അധോഗതിയിലേക്ക്, നാശത്തിലേക്ക് നയിക്കുവാനിടയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് വാക്കുകൾ ആളുകളെയും സമൂഹത്തെയും ഒന്നാക്കുവാനും യോജിപ്പിക്കുവാനും നേതൃത്വ പാഠമുള്ള ഏത് വ്യക്തിക്കും ആവശ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നേതൃത്വത്തിന്റെ നല്ലൊരു ഗുണമാണ് നല്ല വാക്കുകൾ എന്നുള്ളത്. എപ്പോഴും ചിന്തിച്ചുകൊണ്ട് വേണം സംസാരിക്കുവാൻ. അതാണ് തിങ്ക് ബിഫോർ we act. എപ്പോഴും നല്ലൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. നമുക്കറിയാം, സ്റ്റീഫൻ കോവയുടെ Seven Habits of Highly Effective People എന്ന ബുക്കിനകത്ത് ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ പറയുന്നത് ബി പ്രോ ആക്റ്റീവ് എന്നുള്ള വാക്കാണ്. ബി ബി പ്രോ ആക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ഷൻ അല്ല, എപ്പോഴും എടുത്തുചാട്ടമല്ല, വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് സംഭാഷണം തുടങ്ങുവാനായിട്ട് കഴിയണം. ബൈബിളിലെ മനോഹരമായ മറ്റൊരു വാക്യമാണ്, എപ്പോഴും കേൾക്കുന്നതിന് വേഗതയും പറയുന്നതിന് താമസവും ഉള്ളവരായിരിപ്പീൻ എന്ന യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. കേൾക്കുന്നതിന് വേഗത വേണം, പറയുന്നതിന് താമസം വേണം. അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ച് പറയുക എന്നുള്ളതാണ്. എപ്പോഴും അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചതിന് ശേഷം, ഒന്ന് ചിന്തിച്ചതിന് ശേഷം ഇത് പറയേണ്ട കാര്യമാണോ അല്ലെങ്കിൽ അത് പറയേണ്ടാത്തതാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾ സൈലൻസ് എന്ന് പറയുന്നതും നമ്മുടെ ആശയവിനിമയത്തിന്റെ ഒരു ഭാഗമാണെന്ന് നമുക്കറിയാം. എപ്പോഴാണ് നമ്മൾ സൈലന്റ് ആകേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വികാരത്തിന്റെ തള്ളലുണ്ടാകുമ്പോൾ, വൈകാരികമായിട്ട് വളരെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ശാന്തമായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്നു എന്ന് നമുക്ക് തോന്നിയാൽ ഒരിക്കലും നമ്മളത് പറയാനിടയാകരുത്. ശാന്തമായിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതുകൊണ്ട് വേദനാജനകമായ വാക്കുകൾ ആണോ ഞാൻ പറയുന്നത്, മറ്റൊരാൾക്കത് ആശ്വാസമാണോ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ എത്രമാത്രം അത് സ്വാധീനം ചെലുത്തും എന്ന് നമ്മൾ ചിന്തിച്ച് അത് സംസാരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് കറക്റ്റായിട്ടുള്ള വാക്കുകളായി തെറ്റാതെ വരുന്നത്, വാക്കുകൾ തെറ്റാതിരിക്കുന്നത്. അതുകൊണ്ട് വാക്കുകൾക്ക് ഫലമുണ്ട്, അതിന് ഒരു റിസൾട്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരിക്കൽ പറഞ്ഞ വാക്ക് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം സംസാരിക്കുന്നത് ബന്ധങ്ങളെ സംരക്ഷിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കൽ പറയുന്ന വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ഒരിക്കലൊരു യുവാവ്, അവൻ വളരെയധികം മോശമായി സംസാരിക്കുന്ന സ്വഭാവമുള്ളവനായിരുന്നു. അവന് ആഗ്രഹിച്ചു ഈ സംസാരമൊക്കെ ഒന്ന് മാറ്റണം, ഇതെങ്ങനെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റും, മറ്റുള്ളവരെയൊക്കെ എൻ്റെ വാക്കുകൾ വേദനിപ്പിക്കുന്നു എന്നുള്ള ചിന്ത വന്നപ്പോൾ അവനൊരു ഗുരുവിൻ്റെ അടുക്കലേക്ക് ചെന്ന് ചോദിച്ചു, ഗുരു, എൻ്റെ വാക്കുകളൊക്കെ മോശമായി പലരെയും വേദനിപ്പിക്കുന്നുണ്ട്, ഞാൻ അതിന് ഒരു പരിഹാരം ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഗുരു അവനോട് പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്, ഒരു സഞ്ചി എടുത്തിട്ട് അതിനകത്ത് നിറയും നിറയെ തൂവലുകൾ, പക്ഷിയുടെ തൂവലുകൾ നിറയ്ക്കണം. എന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് നീ ഒരു മലയുടെ മുകളിലേക്ക് കയറി പോകണം. അവിടെ ചെന്നിട്ട് ഈ സഞ്ചി അടിച്ച് പൊട്ടിച്ചിട്ട് ആ തൂവലുകൾ ആ മലയുടെ മുകളിൽ മുഴുവനും വിതരണം എന്ന് പറഞ്ഞു. അവൻ അതേപോലെ തന്നെ ചെയ്തു. തിരികെ ഗുരുവിൻ്റെ അടുക്കൽ വന്നു. ഗുരുവിനോട് പറഞ്ഞു, ഗുരു, ഞാനതെല്ലാം ചെയ്തു, എങ്ങനെയാണ് എനിക്ക് ശാന്ത ശാന്തനാകാൻ കഴിയുന്നത്, എനിക്ക് എങ്ങനെയാണ് എൻ്റെ വാക്കുകളെ മാറ്റിയെടുക്കാൻ കഴിയുന്നത്? വീണ്ടും ഗുരുവോട് ചോദിച്ചു. ഗുരു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, നീ ആ മലയിൽ പോയി ആ തൂവലുകളെല്ലാം പറക്കിയെടുത്ത് ആ സഞ്ചിയിലിട്ട് നീ തിരികെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, ഗുരു, അതെങ്ങനെ സാധ്യമാകും? അതെല്ലാം പറന്ന് പല സ്ഥലങ്ങളിലേക്ക് പോയില്ലേ? ഗുരു അവനോട് പറഞ്ഞു, ഇതാണ് നിന്റെ വാക്കുകൾ, നീ പറയുന്നതൊക്കെയും എവിടൊക്കെ പോകുന്നുവെന്നും ആർക്കൊക്കെ വേദന ഉണ്ടാക്കുന്നുവെന്നും എത്രമാത്രം തിരിച്ചെടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത് നീ മനസ്സിലാക്കുന്നുണ്ടോ? അവനവന്റെ ആ തെറ്റിനെക്കുറിച്ച് ബോധ്യമാവുകയും അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ഒരിക്കലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാക്കുകൾ തിരിച്ചു വാങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം സംസാരിക്കുന്നത് ബന്ധങ്ങളെ സംരക്ഷിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവസാനമായി, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തുടങ്ങുന്നത് നമ്മുടെ വാക്കുകളിൽ നിന്നാണ്. അപ്പോൾ സ്നേഹം വാക്കിൽ നിന്ന് വരണം, സ്നേഹത്തോടു കൂടിയ വാക്ക്.
സൗഹൃദത്തോടു കൂടിയ വാക്ക്, നല്ല സംസാരങ്ങൾ ഉണ്ടാകുവാനായിട്ട് കഴിയണം. വാക്കുകൾ പറയുന്നത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് കേൾക്കാനുള്ള, അതല്ല ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ, ലിസണിങ് പവർ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്. മൂന്ന് രീതിയിലുള്ള ലിസണിങ് ഉണ്ട്. ഒന്നാമത്തെ പാസീവ് ലിസണിങ് ആണ്. അതധികം ശ്രദ്ധിക്കാൻ നമ്മൾ എല്ലാം ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കുറേയൊക്കെ ആരൊക്കെ പറയുന്നു. ഒരു ക്ലാസ്സിലൊക്കെ അലക്ഷ്യമായിരിക്കുന്ന ഒരാൾ പാസീവ് ലിസണേഴ്സ് ആണ്. രണ്ടാമത്തെ ആക്റ്റീവ് ലിസണേഴ്സ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഇന്ദ്രിയങ്ങളെ അവർ വളരെ കൂർപ്പിച്ച് ശ്രദ്ധയോടുകൂടെ ഇരുന്ന് അവർ കേൾക്കാൻ സാധിക്കുന്നു. മൂന്നാമത്തെ ആണ് എമ്പത്തറ്റിക് ലിസണിങ് എന്നുള്ളത്. അതായത് അവരോട് ചേർന്ന് തന്മയഭാവം കാണിക്കുവാൻ കഴിയുന്ന നല്ല ഒരു സംസാരം ഉണ്ടാകുവാനായിട്ട് അവർക്കും കഴിയും, തിരിച്ചു പറയാൻ കഴിയും. അതുകൊണ്ട് നന്നായിട്ടൊരു ലിസൺ ആയെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഒരവസരം തന്ന ഈ ഹാപ്പി പാർക്ക് ടീമിനോടുള്ള നന്ദിയും പ്രത്യേകം അറിയിക്കുന്നു.
Okay.
Thank you.